നിയമത്തെക്കുറിച്ച് അവർക്ക് ഓക്കെ, പുതിയ നിയമം വായിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ, ഗിരിപ്രഭാഷണം, ഇതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. എന്നാൽ പഴയ നിയമം വായിക്കുമ്പോൾ അതിനകത്ത് യഹോവ, ഇല്ലെങ്കിൽ പഴയ നിയമത്തിലെ യുദ്ധങ്ങൾ, ഇല്ലെങ്കിൽ ഇതൊക്കെ അങ്ങനെ പല വിഷയങ്ങൾ വായിക്കുന്ന സമയത്ത് ഈ പുതിയ നിയമം മാത്രം മതി, പഴയ നിയമം വായിക്കണ്ട. കാരണം യേശുക്രിസ്തു വന്നതിന് ശേഷം പഴയ നിയമത്തിന് അതിന് വലിയ ഒരു പ്രസക്തി ഇപ്പോഴില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് മാത്രമല്ല, വേറെ എക്സ്ട്രീമിൽ എടുത്തു കഴിഞ്ഞാൽ പഴയ നിയമം ദൈവത്തിന്റെ വചനമല്ല, ഇല്ലെങ്കിൽ പഴയ നിയമത്തിൽ അവിടെ ഇവിടെ കുറച്ച് ദൈവത്തിന്റെ വചനമുണ്ട്, പക്ഷെ എല്ലാം അങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇപ്പൊ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യത്തെ 6 അധ്യായം എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്ന വിവിധ രീതികളിൽ പറയുന്ന. അപ്പൊ പഴയ നിയമത്തെ ഒരു വേറൊരു രീതിയിൽ കാണുന്ന ഒരു വലിയ കൂട്ടം ക്രിസ്ത്യാനികൾ തന്നെയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പഴയ നിയമം പുതിയ നിയമം ഇത് രണ്ടും ദൈവത്തിന്റെ വചനമാണെന്നാണല്ലോ ദൈവവചനം പറയുന്നത്. അപ്പൊ അത് എങ്ങനെ നമുക്ക് പഴയ നിയമം നമ്മൾ പഠിക്കുന്നതുകൊണ്ട്, ഇല്ലെങ്കിൽ പഴയ നിയമം പുതിയ നിയമം രണ്ടും കൂടെ ചേർത്ത് ഒന്ന് കമ്പാരിറ്റീവായിട്ട് സംസാരിക്കാമോ പാസ്റ്റർ ജെബി?
ഞാൻ ചുരുക്കമായിട്ട് സംസാരിക്കാം. ഈ നമ്മൾ ദൈവവചനത്തിന്റെ പ്രാധാന്യം അതെങ്ങനെ നമ്മുടെ കയ്യിൽ ലഭിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഹൃദയത്തെ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന ഒരു വാക്യം എസ് ജോർജ് പാസ്റ്റർ പറഞ്ഞു. 2 പത്രോസ് 1:20 വായിക്കുന്നത്, ഈ ദൈവത്തിന്റെ വചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവായതല്ല എന്നുള്ളൊരു കാര്യമാണ്. തിരുവെഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം. പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൽപ്പനയാൽ മനുഷ്യൻ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ എന്നാണ് വായിക്കുന്നത്. അപ്പൊ അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ നമുക്ക് അത് ശരിയായിട്ടുള്ള അർത്ഥത്തിൽ അത് വായിക്കുമ്പോൾ they were carried, അതുപോലൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. അവര് പരിശുദ്ധാത്മാവിനാൽ പൂർണ്ണമായിട്ട്
They were moved by the Holy Spirit, moved as they were moved by the Holy.
അതെ അതെ. അപ്പൊ അതിന്റെ ഒറിജിനൽ ഭാഷ നമ്മൾ നോക്കുമ്പോൾ അതിന് ഒരു ദൈവദാസൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ഈ ബിലയാം ശപിക്കാനായിട്ട് ആഗ്രഹിച്ച കാര്യമാണ്. എന്നാൽ യഹോവ അവന്റെ വായിൽ ശാപത്തിന്റെ വചനങ്ങൾ കൊടുത്തില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു മനുഷ്യന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായിട്ട് ആ മനുഷ്യന്റെ കുറെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവന്റെ ചില ബാഡ് ഇന്റൻഷൻസ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടോ എന്നൊക്കെ സംശയിക്കുമ്പം ഈ പ്രത്യേക വാക്കിന് ഇപ്പൊ നമ്മൾ ഈ വായിച്ച ഈ വാക്യത്തില് നോക്കിയാട്ടെ 1:20, അത് 1:20 വായിക്കുന്നത്, ഒരു മിനിറ്റ് ഞാൻ വായിക്കാമേ. Above all, you must understand that no prophecy of scripture came about by the prophet's own interpretation. For prophecy never had its origin in the will of man, but men spoke from God as they have carried along by the Holy Spirit. അപ്പം അത് ഒരു മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ചിന്തയിലുള്ള മനുഷ്യത്വവും അല്ലെങ്കിൽ അവന്റെ മാനുഷികമായിട്ടുള്ള വികാരങ്ങളും കാര്യങ്ങളും ഒന്നിൽ അത് ഇടകലരാതെ വണ്ണം ദൈവത്തിന്റെ ചിന്തയിൽ തന്നെ, എന്നാ മനുഷ്യരാണത് എഴുതിയത്, മനുഷ്യനിലൂടാണ് ദൈവം അത് സാധിച്ചത് എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ തന്നെ അത് പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ച. അപ്പൊ ഈ പരിശുദ്ധാത്മ നിയോഗം എന്ന് പറയുന്നത് എന്താണ്? അത് പറയുമ്പോൾ ആ ദൈവികമായിട്ടുള്ള ഉദ്ദേശം മാത്രം ഈ ബിലെയാമിന്റെ കേസിൽ സംഭവിച്ചതുപോലെ തന്നെ അങ്ങനെ സംഭവിക്കത്തക്കവിടെ എന്താണോ ദൈവം ആ മനുഷ്യൻ മുഖാന്തരം കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചത്, ആ നിലയിൽ ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മ നിയോഗം ഉണ്ടാകുകയും അങ്ങനെ സംസാരിക്കുകയും ചെയ്തത് അത്രേ എന്ന് നമുക്ക് വായിക്കാൻ മനസ്സിലാക്കാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസം നമ്മൾ വെള്ളിയാഴ്ച ഇവിടെ പല കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പം ചില വ്യക്തികൾ കടന്നു വന്ന് അവര് ഇത് പുസ്തകം ആണോ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കമന്റ്സ് സെക്ഷനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇത് ആ പുസ്തകം ഇഷ്ടം പോലൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ എഴുതി വെച്ചതല്ലേ, ഇതാണോ നിങ്ങൾ ഇവിടെ പറയുന്നത്, പുസ്തകമല്ലാതെ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി കമന്റ് ഇട്ട്, അതും വളരെ പാരമ്പര്യവും അപ്പോസ്തോലികവുമായിട്ടുള്ള പാരമ്പര്യവും അഭിമാനിക്കുന്ന വ്യക്തികളാണ് ഈ എഴുതുന്നത് ഓർക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന് ലീസ്റ്റ് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാമല്ലോ, കർത്താവായ ഈശോമിശിഹ ലോകത്ത് ജീവിച്ചിരുന്നപ്പം കർത്താവ് ചെയ്ത ഈച്ച് ആൻഡ് എവറിത്തിങ്, അത് ആ ഓരോ കാര്യങ്ങളും മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതം തോന്നുന്നത്. കർത്താവ് ചെയ്യുന്ന നമുക്ക് അത്ര വലിയ പ്രാധാന്യമല്ലാത്ത കാര്യങ്ങൾ പോലും അവിടെ it was supported by a scripture നമുക്ക് കാണാൻ കഴിയും. കർത്താവ് വരുന്നത്, പോകുന്നത്, അവൻ മിസ്രയീമിലേക്ക് പോയി നസ്രയത്തിലേക്ക് തിരിച്ചു വന്നു, ഓരോ കാര്യങ്ങളിലും മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാം ഒരു സ്ക്രിപ്ചർ അതിനോട് അറ്റാച്ച് ചെയ്തിട്ടാ പറയുന്നത്. അല്ലെങ്കിൽ കർത്താവ് തന്നെ പറഞ്ഞപ്പോൾ കർത്താവ് ദൈവവചനത്തിലെ ദൈവശാസ്ത്രീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ എല്ലാം എടുത്തിട്ട് കർത്താവ് സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം കർത്താവായ ഈശോ മശിഹ എന്തുമാത്രം പ്രാധാന്യം സ്ക്രിപ്ചറിന് കൊടുത്തിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും സ്ലീഹന്മാരൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ലേഖനങ്ങൾ അതിന്റെ തെളിവാണല്ലോ. അവരുടെ ചില പ്രസംഗങ്ങളും അത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ എന്തുമാത്രം പ്രാധാന്യം ദൈവവചനത്തിന് കൊടുത്തോണ്ടാണ് സംസാരിക്കുക. എവിടെങ്കിലും ഏതെങ്കിലും നിലയിലൊരു പ്രൂഫ് വേണമെങ്കിൽ ഉടനെ അവർ ശാസ്ത്രത്തെയോ അല്ലെങ്കിൽ ഫിലോസഫിയോ ഒന്നും കയറി പിടിക്കുന്നതല്ല കാണുന്നത്. അന്നത്തെ കാലത്ത് അവർക്ക് അവൈലബിൾ ആയിട്ടിരുന്നതും എല്ലാ മനുഷ്യനും വിശ്വസിക്കാൻ വളരെ ഉറപ്പായിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്ന സ്ക്രിപ്ചറിനെ എടുത്തിട്ട് ആ സ്ക്രിപ്ചറിനെയാ അവരെ കോട്ട് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ കർത്താവും ഒന്നാം നൂറ്റാണ്ടിലുള്ള അപ്പോസ്തലന്മാരും സഭാപിതാക്കന്മാരും ഒക്കെ പ്രാധാന്യം കൊടുത്ത ദൈവത്തിന്റെ വചനത്തിന് ഇത്ര വില കുറച്ച് എഴുതുന്ന കണ്ടപ്പോ അന്നേരം തന്നെ അവസാനം പിന്നെ രണ്ട് വാക്ക് പറയണമെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ അന്നേരം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. കാരണം ഇത്ര തരംതാണ നിലയിലാണോ ദൈവത്തിന്റെ വചനത്തിനെ ഓരോരുത്തർ കാണുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നെന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ ആത്മീയ കാഴ്ചപ്പാടില്ലായ്മയ്ക്കും അധപ്പതത്തിനും ഒക്കെ കാരണം ദൈവവചനത്തിന് അവർ കൊടുക്കുന്ന ഇത്ര ഈ പ്രാധാന്യക്കുറവ് തന്നെയാണ് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനത്തിന് നമ്മൾ കഴിഞ്ഞ ദിവസം എബ്രായ ലേഖനം പഠിക്കുകയായിരുന്നല്ലോ. പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് കർത്താവ് പോലും കർത്താവിനെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് എടുത്ത് കോട്ട് ചെയ്തു എന്ന് കാണുമ്പോൾ വേറെ എങ്ങുന്നുമല്ല, കർത്താവിനത് കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് താൻ ദൈവപുത്രനാണ്, ട്രിനിറ്റിയിൽ ഒരു വ്യക്തിയാ. അപ്പം ആ നിലയിൽ ഇത് കോട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് പോലും കർത്താവ് എഴുതപ്പെട്ട ദൈവവചനത്തിന് കർത്താവായ ഈശോമിശിഹ എന്തുമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ സ്ക്രിപ്ചറിനെയാണ് ഇപ്പൊ ചില ആൾക്കാർ തീരെ വിലയില്ലാത്തതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടുകയും, എന്ന് മാത്രമല്ല ആ സ്ക്രിപ്ചർ പറയുന്ന ആൾക്കാരെ തീരെ വില കുറഞ്ഞവരായിട്ട് കാണുകയും ഈ സ്ക്രിപ്ചർ അല്ലാതെ വേറൊന്നും നിങ്ങൾക്ക് പറയാനില്ലയോ എന്നൊക്കെ ചോദിക്കുമ്പം അതെന്തുമാത്രം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ദൈവം അവർക്ക് രൂപാന്തരവും മാനസാന്തരവും നൽകട്ടെ, ദൈവിക വെളിപ്പാട് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് വേറെ ഒരു രക്ഷയുമില്ല എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. ഒരു മിനിറ്റ്. അതെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഞാൻ ഇന്നലെ ഞങ്ങളുടെ കൂട്ടായ്മയിലായിരുന്നപ്പം ഒരു കഥ എൻ്റെ അവിടെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയുമായിരുന്നു. ഇപ്പം എൻ്റെ ഫോട്ടോ ഇവിടെ കാണുന്നുണ്ട്. സാധാരണഗതിയിൽ ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും കേട്ടിട്ട് ഇദ്ദേഹം വളരെ സ്ട്രിക്റ്റും വളരെ കണിശക്കാരനുമായിട്ടുള്ള ഒരാളാണ് എന്നൊരു ഇംപ്രഷൻ എന്നെക്കുറിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ എൻ്റെ മക്കളോട് ചോദിച്ചു, മോനെ ചെറിയ പ്രായത്തിൽ എന്തായിരുന്നു, എൻ്റെ മോനെ മക്കളവിടെ ഇരിപ്പുണ്ട്, അപ്പൊ എന്തായിരുന്നു നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള ഇംപ്രഷൻ? എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുന്ന പറഞ്ഞേ, മോനെ കിണറ്റിൻ്റെ അടുത്ത് പോകരുത്, ഇന്ന പോയി സ്വിച്ച് ഇടരുത്, ഗ്യാസ് കത്തിക്കരുത്, അതുപോലെ റോഡിലോട്ട് ഇറങ്ങരുത്, അല്ലെങ്കിൽ സ്കൂളിൽ പോവുകയാണെങ്കിൽ ഇത്. അവർക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് അരുത് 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 എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതിൽ കൂടുതൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. എന്നാൽ കൂടുതൽ കൂടുതൽ വളർന്നു വരുമ്പം ഞങ്ങൾ തമ്മിൽ കൂടുതൽ കൂടുതൽ സ്നേഹം പങ്കിടുകയും എൻ്റെ ഹൃദയം അവരറിയുകയും അവർക്ക് ഞാൻ ആരാണെന്നോ അവരാരാണെന്നോ എനിക്കറിയുകയും ഒക്കെ ചെയ്യുന്നൊരു നിലയിലേക്ക് കൂടുതൽ ക്ലോസ് ആകാൻ ഇടയായിട്ട് തീർന്നു. മുതിർന്നു വന്നപ്പം അവർക്ക് മനസ്സിലായി ഈ പുള്ളി അരുത് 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 എന്ന്. കാരണം ഇപ്പൊ അരുത് അരുതെന്ന് പറയുന്നില്ല, അവർക്ക് ഒരു പ്രായവും ഇതുമൊക്കെ ആയപ്പോഴത്തേക്ക് അരുത് അരുതെന്ന് പറയുന്നതല്ല, അവര് താൻ പെറ്റ മക്കളും തന്നോളമായ താനെന്ന് കരുതണമെന്ന് പറഞ്ഞ പോലെ അവർക്ക് ഈക്വൽ സ്റ്റാറ്റസ് കൊടുത്തോണ്ടാ ഇന്ന് ഇപ്പൊ സംസാരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്ക് ഈ പഴയ നിയമം പുതിയ നിയമവും വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ വർഷം നമ്മൾ ഈ ക്ലബ് ഹൗസ് വേദികളിൽ ഏറ്റവും നമ്മൾ എതിർക്കാൻ വിഷമിച്ചുകൊണ്ടിരുന്ന ഒരു ഐഡിയ ആണ് പഴയ നിയമത്തിലെ ദൈവം ക്രൂരനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാശയം. ഇപ്പൊ അധികം കേൾക്കുന്നില്ല അത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പഴയ നിയമത്തിലെ ദൈവം ക്രൂരനാണ്. അത് ഈ പറഞ്ഞ ഒരു എക്സാമ്പിൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. കാരണം പുറത്തുനിന്ന് അവരുടെ ഒരു കൂട്ടുകാർ വന്ന് ചോദിക്കാം, നിന്റെ അപ്പനാരാ, എന്താ പുള്ളിയുടെ ഇത്? അയ്യോ, പുള്ളിക്ക് ബഹളം ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, പുള്ളിക്ക് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല, അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല. ഒരു ഇഷ്ടക്കേടുകൾ അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതും എന്നാൽ ഞാൻ അനുവദിക്കാത്തതുമായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ എന്നെക്കുറിച്ച് കഴിയുള്ളെങ്കിൽ, അത് അവരോടുള്ള ബന്ധത്തിൽ ഞാൻ വളർന്നു കഴിഞ്ഞപ്പം അയ്യോ ഞങ്ങളെ ഏറ്റവും സ്നേഹിക്കുകയും പുള്ളിക്ക് പുള്ളിയുടെ സൗകര്യങ്ങൾ പോലും വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി സൗകര്യം ഒരുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്, എന്തുമാത്രം പുള്ളിയുടെ ഹൃദയം നമ്മളെ ഓർത്ത് വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറയാനായിട്ട് ഇടയായിട്ടത് എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വചനത്തിൽ വെളിപ്പെടുത്തിയേക്കുന്നത്. പഴയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുകയാണ്, ന്യായപ്രമാണം മോശെ മുഖാന്തരം വന്നു. അപ്പൊ ഈ അരുത് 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 എന്നുള്ള പല കാര്യങ്ങളും മോശെ മുഖാന്തരം വന്നു, എന്നാൽ കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു എന്ന് നമ്മൾ വായിക്കുക. എന്ന് മാത്രമല്ല, എന്നാൽ പഴയ നിയമത്തിൽ ഈ ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെട്ടിരുന്നില്ലേ? നിശ്ചയമായിട്ട്. ഇന്നലെയും ഞാനിരുന്ന് ആലോചിക്കുമായിരുന്നു, ഈ പുറപ്പാട് പുസ്തകം അല്ല, പുറപ്പാടല്ല, ആവർത്തന പുസ്തകമൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പം തന്നെ എനിക്ക് സത്യത്തിൽ ആവർത്തന പുസ്തകം വായിച്ചു നോക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹമാ എനിക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഈ പുതിയ നിയമ പുസ്തകങ്ങൾ വായിക്കുന്ന പോലെ തന്നെ ഈ പക്ഷികളോടും സസ്യലതാദികളോടും നിലത്തെക്കുറിച്ചും ഓരോ കാര്യങ്ങളെക്കുറിച്ച് ദൈവം കൊടുത്തിരിക്കുന്ന ചില ഉപദേശങ്ങൾ കേട്ടിട്ട് എനിക്ക് തന്നെ കരച്ചിൽ വന്നു. ദൈവമേ, ഈ ഒരു പക്ഷിക്കുഞ്ഞിനെ പറ്റി കൺസേൺഡ് ആകുന്ന ഒരു ദൈവമാണോ? മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല, സകല തന്റെ സൃഷ്ടിയെക്കുറിച്ചും ദയയോടെ ചിന്തിക്കുകയും ദയയോടെ വിചാരിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ ഹൃദയത്തെയാ നമുക്ക് ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് സ്ക്രിപ്ചർ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ നമുക്കറിയാമല്ലോ, കാൽവരി ക്രൂശിൽ തന്റെ ജീവൻ തന്ന ക്രിസ്തുവിന്റെ ആ വെളിപ്പാട് പോലെ അത്രമാത്രം എക്സ്പ്രസീവ് അല്ലായിരുന്നേ ഉള്ളൂ, അല്ലെ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യങ്ങളല്ലായിരുന്നേ ഉള്ളൂ. എന്നാൽ അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്ക് നിശ്ചയമായും അവൻ സ്നേഹിക്കുന്ന ഒരു ദൈവം തന്നെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പം പല ആൾക്കാർക്കും ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുന്ന ഒരു ആശയം കൊണ്ട് ക്രൂരനായ ദൈവം, അരുതുകൾ മാത്രം പറഞ്ഞേക്കുന്ന ആള്, അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞേക്കുന്ന ആള്, എന്നാൽ അതേ പഴയ നിയമത്തിൽ തന്നെ ദൈവത്തോട് അടുത്ത് ജീവിച്ച ഓരോ വ്യക്തികളുടെയും സാക്ഷി അവിടെ എഴുതിയിട്ടുണ്ട്, ഇതുപോലൊരു ദൈവമില്ല. ദാവീദ് അവസാനം പറയുന്നത്, ദൈവമേ ഇതുപോലൊരു ദയ മനുഷ്യർക്ക് നടപ്പുള്ളതല്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കാരണം ദൈവസന്നിധി തകരുന്ന കാഴ്ച, നിനക്ക് ഞാനൊരു നിനക്കൊരു ഗൃഹം പണിയും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ആ ദാവീദ് തിരിച്ചു പറയുന്നതാ, ദൈവമേ ഇതുപോലൊരു ദയ മനുഷ്യർക്ക് നടപ്പുള്ളതല്ലല്ലോ, നടപ്പുള്ളത് ഇതല്ലല്ലോ എന്ന് പറയാം. അതുപോലുള്ള ഒരു സ്നേഹവാനാണ് ഈ ദൈവം. നമ്മൾ പോലും ചിന്തിക്കാത്ത നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ദൈവം ചിന്തിക്കുകയും കരുതുകയും ചെയ്യുന്നവനാണ് എന്നുള്ളത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ജീവിച്ചിരുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാവുന്ന കാര്യമാണ്, അനുഭവിച്ച കാര്യമാണ്. എന്നാൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും ഈ അരുത് അരുത് വേണ്ട വരുന്നു, ഓ ഞങ്ങൾ ഇച്ചിരി സന്തോഷിക്കാന്ന് വിചാരിച്ച് അരുത് വരുന്നു.
അപ്പം ഈ ദൈവത്തിന്റെ സ്നേഹത്തിലായി തീരുമ്പം മനസ്സിലാകും ഈ അരുതുകളേക്കാൾ ഉപരിയായിട്ട് ഈ ദൈവത്തിന്റെ ഹൃദയം ഈ പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തപ്പെടുമ്പം, ദൈവത്തിന്റെ യഥാർത്ഥ കൺസേൺ നമ്മളെക്കുറിച്ചുള്ളത് വെളിപ്പെടുത്തപ്പെടുമ്പം ഈ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് ഗ്രഹിക്കുകയും അവനൊരു മനസ്സലിവുള്ള ദൈവവും സർവാശ്വാസങ്ങളുടെയും മനസ്സലിവുള്ള പിതാവും സർവാശ്വാസങ്ങളുടെയും ദൈവമാണെന്ന് 2 കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് എഴുതുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇടയായിട്ട് തീരും. അപ്പൊ തന്നെ ചില ആൾക്കാർ എന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെടുന്നില്ല? കാരണം ദൂരെ നിന്ന് നോക്കിയിട്ടുള്ള ഇത് യാഗം കഴിക്കാൻ പറഞ്ഞേക്കുന്നു, അങ്ങനെ പറഞ്ഞേക്കുന്നു, ഇങ്ങനെ പറഞ്ഞേക്കുന്നു എന്നൊക്കെയുള്ള ചില ദൂരെ നിന്ന് നോക്കിയിട്ട് അവർക്ക് തോന്നുന്ന ചില അഭിപ്രായങ്ങളാണ്. മറിച്ച് അതൊന്നും യാഥാർത്ഥ്യമുള്ള കാര്യങ്ങളല്ല എന്നുള്ളതും നമ്മൾ കഴിഞ്ഞ ദിവസം എബ്രായ ലേഖനം വായിച്ചപ്പോൾ തന്നെ യാഗമല്ല, അല്ലാത്ത മറ്റു പല കാര്യങ്ങളിലും ദൈവം പ്രസാദ് നോഹയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ ആ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായ കാര്യം തന്നെയാണ്. ദൈവം ഒരിക്കലും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം മാറിയിട്ടില്ല. ദൈവം അന്നും സ്നേഹവാനായിരുന്നു, ഇന്നും കർത്താവ് സ്നേഹവാനാണ്. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നത് അത് ഈ 2000 വർഷം മുന്നേ അല്ല കർത്താവ് ഈ പുത്രനെ നൽകുവാനായിട്ട് തീരുമാനമെടുത്തത്. ചിലരുടെ വിചാരം 2000 വർഷം മുന്നേ എന്നല്ല. ഓൾഡ് ടെസ്റ്റമെന്റ് സ്ക്രിപ്ചറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒത്തിരി കാര്യങ്ങൾ ഓൾഡ് ടെസ്റ്റമെന്റ് സ്ക്രിപ്ചറിനെ പറ്റി പറയാനുണ്ട്. ഞാൻ എപ്പോഴും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അത് കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള സാക്ഷ്യം പറയുന്നു എന്നുള്ളതാണ്. അതിന്റെ ബിലീവബിലിറ്റിയുടെ, അതിന്റെ ക്രെഡിബിലിറ്റിയുടെ, അതിന്റെ ആധികാരികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവെഴുത്തുകൾ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അത് കർത്താവ് യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ കാണാം തിരുവെഴുത്തുകൾ. അപ്പോ കർത്താവായ നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകൻ മുഖാന്തരം അരളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം അരളി ചെയ്തിരിക്കുന്നു. അപ്പം കർത്താവ് ഈ അല്ലെങ്കിൽ അന്ത്യകാല പണ്ട് ഭാഗം ഭാഗമായിട്ട് പ്രവാചകന്മാർ മുഖാന്തരം അരളി ചെയ്തത് ഈ പുതിയ നിയമത്തിൽ നമ്മൾ പറയുന്ന ഇതേ സ്നേഹിക്കുന്ന ദൈവമാ, ഇതേ ഇമ്മാനുവേല, ഇതേ ദൈവം തന്നെയാ ആ പഴയ നിയമത്തിലും അവരോട് സംസാരിക്കുകയും ഇടപെടുകയും ഈ പ്രവാചകന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായിട്ട് ചില സാഹചര്യങ്ങളോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത്. എന്നാൽ പുത്രനിലൂടെ the fullest revelation, ഒരു വ്യക്തിക്ക് ദൈവത്തെക്കുറിച്ച് എന്തൊക്കെ അറിയണം, എന്തൊക്കെ അറിയാൻ സാധ്യതയുണ്ട്, ഇനി എന്തൊക്കെ അവന് ദൈവത്തെ അറിയാൻ ആവശ്യമുണ്ട്, അതെല്ലാം വെളിപ്പെടുത്തിയത് ഏറ്റവും ശ്രേഷ്ഠമായ റെവലേഷൻ പുത്രനിലൂടെ ഉള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അതുകൊണ്ട് ആ പഴയ നിയമത്തെ പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നതിന്റെ കാര്യം, എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവൻ കൊടുത്ത് എനിക്ക് വേണ്ടി യാഗമായി തീർന്ന, എനിക്ക് നിത്യജീവന്റെ വഴിയൊരുക്കി തന്ന് ജീവനുള്ള പുതുവഴിയായി തീർന്ന എൻ്റെ കർത്താവിനെ കുറിച്ച് സാക്ഷ്യം പറയുന്ന കാര്യമാണ് പഴയ നിയമ സ്ക്രിപ്ചർ. മറ്റു പല ഇതും അതിനോട് ആഡ് ചെയ്യാനുണ്ട്. പ്രധാനമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ആധികാരികമാണ്, ദൈവികമാണ്, ദൈവത്തിന്റെ റെവലേഷനാണ്. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, നമ്മൾ വായിക്കുന്നത് പോലെ ഇപ്പം നേരത്തെ ഒരു ചോദ്യം താഴെ ചോദിച്ചേക്കുന്നത് കണ്ട്, എന്തിനാണ് നമ്മുടെ സണ്ണി ബ്രദർ എന്തിനാണ് ദാനിയേൽ പിന്നെ ചില നന്മ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട്, ദാനിയേൽ 4:27 ആണെന്ന് തോന്നുന്നു, അവിടെ നമ്മൾ കാണുന്നുണ്ട്, നന്മ പ്രവൃത്തി ചെയ്തിട്ട് നിന്റെ പാപത്തിന്റെ ഇത് കുറച്ചുകൊള്ളുക എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. അതിന് ഉള്ള ഉത്തരമായിട്ട് റോമർക്ക് എഴുതുന്ന ലേഖനം 2-ാം അധ്യായം അതിന്റെ റോമൻസ് 2:7 എന്നിട്ട് ചില കാര്യങ്ങൾ നമ്മൾ. ഓക്കെ ആണോ ജോസ് ഡോക്ടറെ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് പറഞ്ഞു.
അതെ. നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യം യഹൂദനും പിന്നെ യവനനും ലഭിക്കും. ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ലല്ലോ. അപ്പൊ നമുക്കറിയാമല്ലോ, ദാനിയേൽ പ്രവചനത്തിൽ നടക്കുന്ന സമയം എന്ന് പറയുന്നത് പഴയ നിയമകാലമാണ്. അന്ന് എല്ലാവർക്കും ദൈവത്തെ അറിയാനും അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ലഭിച്ച ഒരു ന്യായപ്രമാണം നിലവിലിരിക്കുന്ന ഒരു കാലമാണ്. ന്യായപ്രമാണത്തിൽ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അത് അത് ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നും ചെയ്യരുതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണെന്നുള്ളത് നമുക്ക് അതിന്റെ മുഖവിലയിൽ തന്നെ നമുക്ക് വിലയിരുത്താനായിട്ട് കഴിയും. ഇതൊക്കെയാ പറഞ്ഞേക്കുന്നത്. അപ്പം ആ ഒരു കാലത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി എവിടെങ്കിലും വെച്ച് ഇതൊന്നും നിങ്ങൾ ആചരിച്ചില്ലേലും കുഴപ്പമില്ല, കൃപയാലുള്ള രക്ഷ നിങ്ങൾക്കുണ്ട്, അതാണ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പം വരുന്നത് എന്ന് പറയാനായിട്ട് കഴിയുമോ? എനിക്ക് ആ ശമര്യക്കാരി സിറോഫനീക്കക്കാരി സ്ത്രീയുടെ ആ കേസിലും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം അവിടെ അവളത് ഏറ്റുപറയേണ്ടതിന്റെ ഒരു കാരണം, അന്ന് ദൈവജനമായിട്ട് അംഗീകരിക്കപ്പെട്ടിരുന്നവരെയും കൂടെ അവൾ അംഗീകരിക്കേണ്ട ഒരു സാധ്യതയുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല, അത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ സമയത്ത് പറയുകയാണ്, അവിടെ ഫേസ് വാല്യൂവിൽ അല്ലെങ്കിൽ മുഖ ഇതായിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ദൈവത്തെ അന്വേഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിന്റെ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, ഞാൻ നിന്റെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനോ, അത് ചോദ്യം ചോദിക്കാൻ നമുക്കറിയാമല്ലോ. അപ്പൊ നല്ല ഗുരു നിത്യജീവനെ അവകാശം അല്ല, അങ്ങനെയാണോ ചോദ്യം? നല്ല ഗുരു ഓർമ്മയുള്ളവർ പറഞ്ഞാട്ടെ, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ പറഞ്ഞ് കൽപ്പനകളെല്ലാം പ്രമാണിക്കുക എന്ന് പറഞ്ഞു. അവൻ ഉടനെ പറയുക, കൽപ്പനയെല്ലാം ഞാൻ പ്രമാണിക്കുന്നുണ്ട്. കൽപ്പന പ്രമാണിച്ച ഒരുത്തനും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാലും അവൻ റെഡിമണിയായിട്ട് പറയുക ഞാൻ പ്രമാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അവൻ ഇത് പ്രമാണിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാനിപ്പോ ഈ വായിച്ച റോമർക്ക് എഴുതുന്ന ലേഖനത്തിലും പറയുന്നത്, ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിലും പറയുന്നത്, ഈ
എങ്ങനെയാണ് ക്രിസ്തുവിങ്കിലേക്ക് നടത്താനായിട്ട് ന്യായപ്രമാണം ഒരു വഴികാട്ടിയായി തീർന്നത്? അതിങ്ങനെയാ. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി സൽപ്രവർത്തിക്ക് പൂണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിച്ച് അവൻ അന്വേഷിക്കുന്നത് എന്താ? സൽപ്രവർത്തികൾ എനിക്ക് ചെയ്യണം, സൽപ്രവർത്തികൾ ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുകയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവനൊരു കാര്യം മനസ്സിലാകുന്നു, അവന്റെ സ്വന്തം ശക്തി വെച്ച് അവന് സൽപ്രവർത്തി ചെയ്യാൻ കഴിയുന്നില്ല. കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞ് ദൈവമേ നീ എന്നെ സഹായിക്കണമേ എന്ന് ദൈവത്തെങ്കിലേക്ക് തിരിയുമ്പോഴാണ് അവൻ ആ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വെളിപ്പാടും റെവലേഷനും ദൈവം കൊടുക്കാനായിട്ട് ആഗ്രഹം. പുസ്തകത്തിൽ അത് ഡയറക്റ്റ് എഴുതിയിട്ടില്ല. എന്നാൽ പഴയ നിയമത്തിലും പുതിയ നിയമകാലത്തും, പഴയ നിയമകാലത്ത് ക്രിസ്തുവിനെ കണ്ടെത്തിയവരുണ്ട്, വിശ്വാസത്താൽ രക്ഷ പ്രാപിച്ചവരുണ്ട്. അവരെങ്ങനെ കണ്ടെത്തി? അവരിങ്ങനെ ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. അവർക്ക് മനസ്സിലായി, ദാവീദിന് മനസ്സിലായതുപോലെ പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, അകൃത്യത്തിൽ ഞാൻ ഉരുവായി എന്നുള്ളത് മനസ്സിലാകുകയും കർത്താവ് ഈസോപ്പ് കൊണ്ട് നീ എന്നെ കഴുകണമേ, എൻ്റെ പാപം പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ എന്നും സ്ഥിരമായൊരു ആത്മാവിനെ എന്നെ തരണമേ, താങ്ങണം, ആത്മാവിനെ എന്നെ താങ്ങണമേ എന്നൊക്കെ അവര് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ കുറവ് വെളിപ്പെടുത്തി കഴിവില്ലായ്മ വെളിപ്പെടുത്തിയപ്പോൾ അവർക്ക് വെളിപ്പെടുന്ന ഒരു കാര്യമായിരുന്നു ഈ മശിഹായെക്കുറിച്ചുള്ള സത്യം, ഈ മശിഹായെക്കുറിച്ചുള്ള സത്യം. അപ്പം അങ്ങനെയാണ് പഴയ നിയമകാലത്ത് വെളിപ്പെട്ടിരുന്നത്. നമുക്കറിയാമല്ലോ, യഥാർത്ഥത്തിൽ ദൈവത്തെ അന്വേഷിച്ചിരുന്ന വ്യക്തികൾ ആദ്യം അവര് നമ്മുടെ ജീവിതത്തിലും അറിയാം, എൻ്റെ ജീവിതത്തിലും എനിക്ക് പറയാൻ കഴിയും, ആദ്യം ഞാൻ പരിശ്രമിച്ചത്, ആദ്യം എനിക്ക് ഒരു സുവിശേഷം സ്വീകരിക്കാനായിട്ട് റെഡിയായിട്ടിരുന്ന ഒരു വ്യക്തിയൊന്നും അല്ല. എന്നാൽ എൻ്റെ കൗമാര പ്രായത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഇരുന്ന് നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യണം എന്നൊക്കെ അവരെ ഉപദേശിക്കുകയും ഞാനും അതൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് പിടിച്ചടക്കാൻ കഴിയാത്ത ഒരു ശത്രു എൻ്റെ ഉള്ളിലുണ്ടെന്നും ഈ ശത്രു എന്ന് പറയുന്നത് എൻ്റെ എല്ലാ നന്മയുടെ ഉദ്ദേശങ്ങൾക്കും ടോർപ്പിഡോ വയ്ക്കുന്ന ഒരുത്തൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം എനിക്ക് എൻ്റെ ചെറിയ പ്രായത്തിൽ മനസ്സിലായി. അതാണ് ഈ സുവിശേഷം കേട്ടപ്പോൾ എനിക്കൊരു ഗുരുവിനെ ആവശ്യമുണ്ട്, സത്യമായി അവനെ വെളിച്ചത്തിലേക്ക് നടത്തുന്നവനെ എനിക്ക് വേണം, കാരണം എൻ്റെ ഉള്ളിൽ ഈ പാപം എന്നുള്ള ഒരു ശക്തിയുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ റോമാലേഖനം 7-ാം അധ്യായം വായിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു യുറേക്ക എന്ന് പറഞ്ഞ് ചാടുന്ന ഒരു അനുഭവമായിരുന്നു. കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുപോലൊരു അധ്യായം ബൈബിളിലുണ്ടോ? ഞാൻ വിചാരിച്ചത് കുറെ ഡോഗ്മാസും കുറെ നിയമങ്ങളും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച സംഭവമായിരുന്നു ഈ ബൈബിളെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ എനിക്കന്ന് മനസ്സിലായി, എനിക്ക് കഴിയാത്ത കാര്യങ്ങളെ എനിക്ക് കഴിയുന്നില്ല അപ്പച്ചാ എന്ന് പറയുമ്പം കരങ്ങളിൽ താങ്ങുന്നതായി വിശ്വാസത്തിന്റെ വഴിയെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവർ, ഇന്നും പഴയ നിയമകാലത്ത് മാത്രമല്ല, ഇന്നും നമ്മുടെ സ്വയത്തിലും നമ്മുടെ ജഡത്തിലും ദൈവത്തെ പിൻഗമിക്കാമെന്നും ഇതൊക്കെ എനിക്ക് ചെയ്യാമെന്നുമുള്ള കോൺഫിഡൻസ് നടക്കുന്ന ഒരു വ്യക്തിക്ക് വിശ്വാസത്തിന്റെ പാതയിൽ വരാൻ പറ്റത്തില്ല. ഞാൻ ഉറപ്പായിട്ട് പറയുക.
കാരണം എനിക്ക് കഴിയത്തില്ല കർത്താവെ, നീ എൻ്റെ കരം പിടിക്കണമേ എന്ന് പറയുമ്പോൾ ദൈവകരം അവനെ ബലപ്പെടുത്തുകയും അപ്പോഴാ ക്രിസ്തുവിന്റെ ആവശ്യവും ക്രിസ്തുവിന്റെ പ്രാധാന്യവും ഒരു വ്യക്തിക്ക് വെളിപ്പെടത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലർക്കും വെളിപ്പെടുന്നില്ല. കാരണം അവർ ചെറുപ്പത്തിലെ ഈ മര്യാദ പാപികളായിട്ട് വളരുന്നത് കൊണ്ട് അവർക്ക് ആ പാപിയാണെന്നൊരു കൺവിക്ഷനിലും ഒരു ആഴമായിട്ടുള്ള ഒരു ആ ദൈവത്തിൽ ക്രിസ്തുവിന്റെ ആവശ്യബോധത്തിലേക്കും അവർ വരുന്നില്ല. ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് പോവുക. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, എന്തുകൊണ്ടാണ് പഴയ നിയമ സമയത്ത് ഇങ്ങനെ പറയേണ്ടി വന്നത്? കാരണം അവന് അന്നേരം അങ്ങനെ പറയാനാണ്, ഒരു മുഖവിലയ്ക്ക് അങ്ങനെ പറയാനേ കഴിയത്തുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ നീ ന്യായപ്രമാണം ആചരിക്ക്. അപ്പോഴാണ് അവൻ പറയുന്നത്, കർത്താവ് ഇത് കഴിയുന്നില്ല, എനിക്കത് കഴിയത്തില്ല, അല്ലെങ്കിൽ നീ ദാനധർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പം ശരിയായ ഉദ്ദേശത്തോടുകൂടെ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ അയ്യപ്പ പണിക്കരോ അതുപോലുള്ള ഏതൊരു കവി പണ്ട് പാടിയിട്ടുണ്ട്. അത് പാട്ട് ഞാനിവിടെ പാടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അയൽവാസിയെ സഹായിച്ചതിൻ്റെ ഉദ്ദേശം ശരിയല്ലായിരുന്നു, ഉദ്ദേശം വേറെയായിരുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ കഴിയും നമ്മുടെ ഉദ്ദേശങ്ങളൊന്നും കറക്റ്റല്ല, ശരിയല്ല. ഒരാളെ സഹായിക്കും, പുറമെ സഹായിക്കുന്നു, എന്നാൽ ഉള്ളിലിരിപ്പ് അത് ശരിയല്ല എന്നുള്ളത് നമുക്ക് ആ ഒരു അവസരത്തിലാ സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തി ക്രിസ്തുവിന്റെ പാദങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. അങ്ങനെയായി ന്യായപ്രമാണം ഒരു വ്യക്തിയെ ക്രിസ്തുവിലേക്ക് നടത്തുന്നത്. ന്യായപ്രമാണം ചെയ്യാൻ കഴിയാതെ പരാജയപ്പെടുമ്പോൾ അവനെ സഹായിക്കാൻ കഴിയുന്ന ആ ടീച്ചറുടെ അടുത്തേക്ക് അവൻ ചെല്ലുക. ഇപ്പം ഒരു പയ്യന് അവന് അവൻ ട്യൂഷൻ പഠിക്കാൻ ചെല്ലുമ്പം അവന് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രോബ്ലം ഇട്ട് അധ്യാപകൻ അവനെ പരീക്ഷിക്കുമ്പോൾ അവൻ എന്നാ ചെയ്യും? കള്ള അപ്പുറത്ത് നോക്കി കോപ്പി അടിച്ചുകൊണ്ട് വരുവോ, അതോ ചെയ്യാൻ കഴിയാതെ ചെയ്യുന്നു എന്ന് പറയുവോ, അതോ അവന് കഴിയുന്നില്ല എന്നുള്ള അവൻ വന്ന് സമ്മതിക്കുവോ? യഹൂദന് പറ്റിപ്പോയത് അവന് കഴിയുന്നില്ലെങ്കിലും കഴിയുന്നു എന്ന് പറഞ്ഞതാ അവന് പറ്റിപ്പോയ വലിയ അബദ്ധം, വലിയ അബദ്ധം. കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഭക്തന്മാർ അനേകര് ഈ വിശ്വാസത്തിന്റെ മാർഗത്തിൽ കടന്നു വരികയും വിശ്വാസത്താലുള്ള രക്ഷ പ്രാപിക്കും, വിശ്വാസത്താൽ അവർക്ക് സാക്ഷ്യം ലഭിച്ചു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചതുപോലെ അത് കിട്ടിയപ്പം പ്രവൃത്തികളിൽ ആശ്രയിച്ചിട്ട് വിശ്വാസത്തിന്റെ പാതയിൽ നിന്ന് അകന്നുപോയി. ഈ പ്രമാണം കൊടുത്തത് വിശ്വാസത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനാ, എന്നാൽ അതേ പ്രമാണം ഉപയോഗിച്ച് അവർ ഈ വിശ്വാസത്തിന്റെ പാതയിൽ നിന്ന് അകന്നുപോയി നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു, വളരെ വിശദീകരിച്ച് എങ്കിലും ഞാൻ പറയാം. അതുകൊണ്ടാണ് പഴയ നിയമകാലത്ത് പറഞ്ഞേക്കുന്നത് കൽപ്പനകൾ തന്നെയാണ്. അത് ഈ പറഞ്ഞ കോരശിനോടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ദാര്യ ആരോടോ ഈ പറഞ്ഞ ഈ നെബൂഖദ്നേസറിനോടോ ഒന്നും മാത്രമല്ല, അല്ലെങ്കിൽ ബേൽശസ്സറിനോടോ മാത്രമല്ല, അത് പലരോടും അത് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, കൊർന്നല്യോസിന്റെ കാര്യം തന്നെ എടുക്കുമ്പോൾ അവൻ ഒത്തിരി നന്മ പ്രവർത്തികൾ ചെയ്തു. നന്മ പ്രവൃത്തി ചെയ്തപ്പോൾ അവന് മനസ്സിലായി ഈ നന്മ പ്രവൃത്തി കൊണ്ട് സ്വർഗത്തിൽ പോവുകയില്ല എന്ന് അവൻ അറിഞ്ഞതുകൊണ്ട് ആ പത്രോസ് പറഞ്ഞ സുവിശേഷം അവൻ അംഗീകരിച്ചു. ഇല്ലെങ്കിൽ പറഞ്ഞേനെ ഇത്ര നന്മ പ്രവൃത്തി ചെയ്ത് പേര് ദൈവത്തിന്റെ അടുത്ത് വരെ എത്തി എനിക്ക് സുവിശേഷം വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന് അവൻ പറഞ്ഞേനെ. എന്നാൽ അവൻ അതല്ല പറഞ്ഞ, അവന് മനസ്സിലായി എൻ്റെ നന്മ പ്രവൃത്തിയെല്ലാം കറപുരണ്ട തുണി പോലെയാണെന്നും ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല എന്നുള്ള കാര്യം യഥാർത്ഥമായിട്ടൊരു സത്യാന്വേഷിക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ മുട്ടാത്തർക്കക്കാർക്ക് ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമല്ല ഇത്.
അപ്പം എനിക്ക് തോന്നുന്നത് അത് വിശദമായി എന്നാ തോന്നുന്നത്, ആയില്ലെങ്കിൽ തുടർന്നുള്ള ദേവദാസന്മാരത് പറയണമേ. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ വചനത്തിൽ അറിയാമല്ലോ, ഇപ്പൊ ട്രിനിറ്റി എന്ന് പറയുന്നത് ഒരു ഉപദേശം ആയിട്ട്, ഒരു വെളിപ്പാടായിട്ട് ദൈവം ഞാൻ ഏകനാകുന്നു എന്ന് നമുക്കറിയാം. ഡ്യൂട്ടറണമിയിലും പല ദൈവവചന ഭാഗങ്ങളിലും നൽകിയിട്ടുണ്ട്. എന്നാൽ പഴയ നിയമത്തിൽ തന്നെ ഇത് ഈ ദൈവം തന്നെ, ഈ ദൈവത്തിൽ ബഹു വ്യക്തികൾ ഉണ്ടായിരുന്നതായിട്ട് പഴയ നിയമത്തിലെ വാക്യങ്ങൾ തന്നെ നമുക്ക് തെളിവായിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കൂടുതൽ പിതാവും പുത്രനുമാകും പരിശുദ്ധാത്മാവാകുന്ന ദൈവം എന്ന് ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് വരാൻ കഴിയുന്നത് പുതിയ നിയമത്തിൽ നിന്ന്. അതെങ്ങനെയാ വരുന്നത്? ഇതിന് സിമ്പിളായിട്ട് ഇത്രയേ പറയാൻ കഴിയത്തുള്ളൂ. ദൈവവചനത്തിൽ മൊത്തം ദൈവത്തെ പറ്റിയും അല്ലെങ്കിൽ പിതാവിനെ പറ്റിയും അല്ലെങ്കിൽ ദൈവത്തെ പറ്റിയും പിതാവിനെ പറ്റിയും പുത്രനെ പറ്റിയും പരിശുദ്ധാത്മാവിനെ പറ്റിയും പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളെല്ലാം ഒരുപോലെ നമ്മളെടുത്ത് അത് ഒരുമിച്ച് ചിന്തിച്ച് ഒരു കൃത്യമായ ബാലൻസിലേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് വളരെ പരമപ്രധാനമാണ്. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം വായിച്ചാൽ ഒരാൾക്ക് അതാണ് ശരിയെന്ന് തോന്നും, വേറൊരു ഭാഗം വായിച്ചാൽ ഓരോ സാഹചര്യത്തിനനുസരിച്ച് അതാണ് പ്രാധാന്യമെന്ന് തോന്നും. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അതേക്കുറിച്ച് എവിടൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ടോ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗങ്ങൾ എടുത്ത് ഒരുമിച്ച് പഠിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവാകുന്ന ദൈവം എന്നുള്ളത് തെറ്റായ ഒരു ഉപദേശമല്ല. അത് ദൈവവചനത്തിൽ നിലനിൽക്കുന്നതും അത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ തന്നെയാണ് അത് പ്രസംഗിക്കപ്പെടുന്നതെന്നും ഒരു വാക്യത്തിന്റെ പ്രാധാന്യം നൽകി ഒരു വാക്യത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പം ചില അപകടങ്ങൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കും.